റേഡിയോ
അടിയെന്നാ അവനൊക്കെ. ചന്ദ്രൻ റേഡിയോ ഇല്ല ഇപ്പൊ, സൗണ്ട് കേട്ടല്ലോ ചന്ദ്രന്റെ. പോയ ഇറങ്ങി. എവിടെ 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 എവിടെ?
ദേ പോണ്, ദേ പോണ്. ബേൻ ടു ബ്രോ പേരറിയണ്ടേ ബ്രോ? പേരറിയണ്ടേ? പേരറിയണ്ടേ ബ്രോ? അല്ല, ഏതൊരുത്തിന് പേരറിയണമെന്ന് പറഞ്ഞല്ലേ? ഏതൊരു മൊണ്ണക്ക്, ഏതോ ഒരു മൊണ്ണക്ക് പേരറിയണമെന്ന് പറഞ്ഞല്ല ഇതില്. അയ്യോ ബ്രോ, ഞാൻ നിന്നെ കണ്ടിട്ടാ പറഞ്ഞ, മനസ്സിലായോ മൊണ്ണേ? എടാ എടാ HF മൊണ്ണേ, നിന്നോട് നിന്നോട് എടാ നിന്നോട് നിന്നോട് എന്ത് നീ ഏതാ? നീ ആര്?
കുത്തിയിരിക്കാണ്ട്.
എന്താ ബ്രോ സൈഡില് ഹാക്കേഴ്സ് ഉണ്ടോ? അതെന്താ ബ്രോ?
തുപ്പിക്കുട്ടൻ പേര് പറ, വണ്ടി കയറിക്കാൻ പേര് പറ.
ചത്താ തീരുമെങ്കിൽ കൊന്നുതരാന്നാ. നീ കൊല്ല്, നീ തൊലിക്കും പോടാ. എനിക്ക് വരില്ല പോട്ടെ, അവൻ തൊലിക്കാൻ വന്നിരിക്കണം. ബ്രോ ബ്രോ എന്റെ പേര് TVS type, ഇത് TV oxy. എന്ത് പറ്റി?
എടാ സ്നൈപ്പേ കുട്ട എവിടാ നീ?
എന്ത് കഴപ്പാ?
ഒരു മിനിറ്റ്, കുറച്ച് സാധനം.
നിനക്കെന്താ? നീ തീർത്തരാം, തീർത്താണെങ്കിൽ നീ തീർത്താ, നീ തീർത്താ, നീ തീർത്താ, നീ തീർത്തന്നിട്ടോ? ഓ തീർക്കടാ നീ. എന്ത് പറ്റി? അയ്യേ, അത് ശരിയാ. പണ്ട് ടുട്ടുമോനുണ്ടായപ്പോ നമുക്ക് എതിരാളികളായിരുന്നു. ഇപ്പൊ വലിയ വലിയ എതിരാളികൾ ഇപ്പൊ അല്ല, ഇപ്പൊ വെറും തീട്ടങ്ങളാ. ഇപ്പൊ വെറും തീട്ടങ്ങളാ. ഇപ്പൊ വെറും തീട്ടങ്ങളാ ബ്രോ, വെറും തീട്ടങ്ങളാ ബ്രോ. നമുക്ക് വെറും തീട്ടങ്ങളാ ഇപ്പൊ, വെറും തീട്ടങ്ങളാ.
എന്തോന്ന് എത്ര തവണ വിളിക്കണമെന്ന് പറയാൻ?
മുതുക്കിന്റെ ഫ്രണ്ടിലേക്ക് വാടാ.
ആ കുറച്ചു നേരം വെയിറ്റ് ചെയ്യ്, ഞാൻ പറഞ്ഞല്ലോ.
എടാ വിടടാ, കുഴപ്പമില്ല. ഇനിയിപ്പോ എന്ത് എടാ, ഇവന്മാര് ഇന്നലെ മറ്റേ അമ്പി കളിച്ചിട്ട് ഇന്ന് വലിയ കോണാവല്ലേ ഇവന്മാർക്ക്, വലിയ കോണാ.
മുതുക്കിന്റെ അവിടെ വെച്ച് ചോദിച്ചു, അവിടെ അവിടെ. ആര് കോണ? ആര് കോണ?
HFന്.
എന്തോന്ന് പറഞ്ഞവൻ?
എടാ ഇവന്മാര്, എടാ നമ്മള് കറങ്ങണം, അവിടെ തന്നെ ഇരുന്ന് കറങ്ങണ്ടേ. എന്നിട്ട് വന്നിട്ട് എന്റെ അടുത്ത് വന്നിട്ട് പേര് വെച്ച് ഞാൻ ചോദിച്ചു, എന്താ ബ്രോ സെൻസസ് എടുക്കാൻ വന്നിരിക്കുവാണെന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ കേട്ടില്ല. എന്താ ബ്രോ കേൾക്കണല്ലോ ഒന്നും കൂടി പറയുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബ്രോ കേൾക്കലിനെ കേൾക്കണ്ട, വിട്ടേക്ക് ബ്രോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എൻ്റെ അടുത്ത് കൊണ പറഞ്ഞിട്ട് പോയി. അപ്പൊ എൻ്റെ അടുത്ത് പേര് വെച്ചോണ്ടിരുന്നു. ഞാൻ പറഞ്ഞു എന്തിനാ ബ്രോ പേര് പറയേണ്ട ആവശ്യം എന്തുവാന്ന് ചോദിച്ചു.
ഏത് ഇന്നലെ മറ്റേ അവനാണോ ഇന്നലെ സംസാരിച്ചവനാണോ?
അവനും ഉണ്ട്, വേറൊരുത്തനും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ബ്രോ ബ്രോ എന്തോ തീർത്തരാന്ന് പറഞ്ഞല്ലേ ബ്രോ, തീർക്കണ്ടേ? എന്താ നിനക്ക് തീർക്കണ്ടേ ഇപ്പ? ചന്ദ്രൻ മുതുക്ക് മുതുക്ക് മുതുക്ക്. ഹലോ
ഗ്യാങ് കൊണ്ട് വിളിച്ചവര് നോക്കട്ടെ, എന്നാ നിങ്ങൾ വരണ്ട.
Bro HF bro. Hello hello
bro. Hello
bro, നിങ്ങളുടെ കൂട്ടത്തിലുള്ള റെഡ് മുടിയുള്ള ഒരുത്തനില്ലേ ബ്രോ, അവനൊക്കെ എവിടെ ബ്രോ? ഇപ്പൊ മുതുക്കിന്ന് എന്തോ കാണിക്കാന്ന് പറഞ്ഞവരെ എങ്ങോട്ട് പോയി നോക്കി ബ്രോ റേഡിയോയില്.
ആരാ റെഡ് മുടി വെച്ച ആളാ?
ആ റെഡ് മുടിയുള്ള പിന്നെ ഏതൊക്കെ ഒരു മുടിയുള്ള ഒരു ആൾക്കാർ വന്നിട്ട് എന്തോ കാണിക്കാന്ന് പറഞ്ഞു. നിങ്ങളുടെ ഡ്രസ്സുള്ളവരാ, നിങ്ങളുടെ വണ്ടിയിലായിരുന്നു.
ചോദിച്ചു നോക്കട്ടെ ബ്രോ, ഞാൻ ഇപ്പൊ കേറിയുള്ളൂ, എനിക്കറിയത്തില്ല.
ഇപ്പൊ കയറിയുള്ളൂ എന്നിട്ട് തള്ളു വന്നിട്ട് അവിടെ നിന്ന് ഇവിടം വരെ
എടാ നീ ഇവിടെ മുതുക്കിൽ ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞായിരുന്ന റെഡ്?
കിട്ടിയാ?
ഓ അവർക്കെന്തെങ്കിലും കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു.
എടാ ഒന്ന് കൊച്ചി നിർത്തടാ അളിയാ, ഗ്യാങ്
അവൻ എന്ത് കാണിച്ചുതരാന്ന് പറഞ്ഞു?
എന്താണ്?
അവൻ എന്ത് കാണിച്ചുതരാന്ന് പറഞ്ഞേ?
അല്ല ബ്രോ, നമുക്ക് അല്ല അവനോട് സംസാരിക്കാൻ എവിടെയാണ്?
എടാ,
അങ്ങോട്ട്
വണ്ടി
കാര്യമുണ്ട് ഓക്സി, കാര്യമുണ്ട്. ഗ്യാങ്ങോസിന് നല്ല വലിപ്പമുണ്ട്.
ഉയ്യോ പുറത്തേക്ക് നോക്കിപ്പെട്ട പോ അങ്ങോട്ടോ, ഫോൺ അടിച്ചോടെ.
ബ്രോ റെഡ് ഉണ്ടാ? റെഡ് നിങ്ങളുടെ കുട്ടിയില്
റെഡോ? റെഡ് ഇല്ല ബ്രോ.
റെഡ് ഇല്ലേ? ഒരു റെഡ് മുടിയുള്ള ആള്.
റെഡ് മുടിയുള്ള ആളോ?
ആ ആ ഒരു റെഡ് മുടിയുള്ള, എന്താ പറയാ, നീട്ട മുടിയുള്ള ഒരു പുള്ളി.
രണ്ടു പേരുണ്ട്. എന്തിനാ ബ്രോ കാര്യം എന്താ?
അല്ല സംസാരിക്കാനാ ബ്രോ.
ബ്രോ കാര്യം പറയും.
അല്ല എന്തോ കാണിക്കാന്ന് പറഞ്ഞിട്ട് പോയവരാ, അതാ ചോദിച്ചത്. ഒന്ന് കാണിക്കാൻ വേണ്ടി വിളിക്കാൻ.
എന്ത് കാണിക്കാന്നാ ബ്രോ പറഞ്ഞത്?
ബ്രോ എന്തോ കാണിക്കാന്ന്, എന്തോ എന്തോ ചെയ്യാൻ അതല്ല അവനെ വിളിക്കണത്, അതെന്തോ കാണിക്കാന്ന് ചോദിക്കാൻ വേണ്ടിയല്ലേ വിളിച്ചത്.
നമുക്കറിയില്ലല്ലോ, നിങ്ങളല്ലേ
നിങ്ങൾക്കറിയില്ല.
അല്ല ഇല്ല, നമുക്കൊന്നും അറിയണമല്ലോ ബ്രോ.
ബ്രോ ബുദ്ധിയുള്ള ആരെങ്കിലും വിളിക്കോ ഗ്യാങ്ങില്?
മാറി
എന്തോ പറയണ മാറിക്കാനാ. എടാ നിന്റെ ഗ്യാങ്ങില് ബുദ്ധിയുള്ള ആരെങ്കിലും, സംസാരിക്കാൻ ബുദ്ധിയുള്ള ആരെങ്കിലും ഒന്ന് വിളിക്കോ പുറത്തേക്ക്?
പറയാ നീ ഏതാ കേട്ടാവേ?
അയ്യോ
ബ്രോടെ പ്രശ്നം എന്താ ബ്രോ? അത് ആദ്യം പറ.
അതല്ല മര്യാദക്ക് ചോദിച്ചടാ.
നിന്റെ കൂട്ടത്തിലുള്ള മൊണ്ണകളോട് പറയണം പ്രശ്നം എന്തുവാന്ന്.
നീ ഏതാടാ മൊണ്ണേ? അതാ നിന്റെ അടുത്ത് ചോദിക്കുന്നത്, നീ ഏതാടാ മൊണ്ണേ ഇവിടെ വന്ന് കിടന്ന് കൊണക്കാൻ?
കൊണക്കാൻ അണ്ണൻ മാസം ഇറക്കണളിയാ.
പേടിപ്പിക്കല്ലേട്ടാ ബ്രോ.
അണ്ണൻ എന്തുവാടാ?
ആയിക്കോട്ടെ.
എന്താണ് എന്തായിക്കോട്ടെ? എടാ നിന്റെ കൂട്ടത്തിലുള്ള റെഡ് മുടിയുള്ളവനെ വിളിക്കാൻ. എടാ നിന്റെ കൂട്ടത്തിലുള്ള റെഡ് മുടിയനെ വിളിക്കാൻ നിനക്കത് പറ്റത്തില്ലേ?
ചോദിച്ചോടാ ഒരാളോട് എവിടെ?
എടാ നിനക്കത് പറ്റത്തില്ലേ? ഹലോ, നിനക്കത് പറ്റത്തില്ലേന്ന്?
നമ്മള്
എടാ നിന്റെ കൂട്ടത്തിലുള്ള റെഡ് മുടിയുള്ള ആളെ വിളിക്കാനാ പറഞ്ഞത്.
കാര്യം പറ ബ്രോ. എന്തോ
എടാ അവനോട് നേരിട്ട് സംസാരിക്കാനല്ലേ വിളിക്കണത്. എന്താ അവന്മാരോ ഗ്യാങ്ങോസിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കണത്? നീ എന്ത് ഇരുന്ന് പറയണത്?
ബ്രോ ഇവിടെ നീട്ട മുടിയുള്ള രണ്ടുമൂന്ന് പേരുണ്ട്.
റെഡ് എന്ന് പറഞ്ഞാ നിങ്ങളുടെ
അവന്റെ പേര് പോലും അറിയില്ലെങ്കിൽ പിന്നെ ബ്രോ എന്തിനാണ്?
അയ്യോ.
ഇനി നമ്മ നിന്റെ ഗ്യാങ്ങിലുള്ള പേര് നോക്കി
നമ്മള് പേര് നോക്കി ഇറക്കാം. നമ്മള് സെൻസസ് എടുക്കണം. നീ എന്ത് ഇരുന്ന് പറയണം?
ഇപ്പൊ ഏജയുടെ എന്തോ എടാ സോൾവ് ആയോടാ?
ഇതിലും വന്ന് കൊണക്കുമ്പോ ആദ്യം
അയ്യോ അയ്യോ കൊണക്കണ്, ആര് കൊണക്കണ്?
പുറത്ത് സംസാരിച്ചല്ലോടാ സ്നൈപ്പേ.
ആ അത് സംസാരിച്ചു, അത് സംസാരിച്ചു, അത് സോൾവ് ചെയ്തു. എന്താണ്
എന്റെ പൊന്നു ബ്രോ, മുതുക്കി വെച്ച് സിറ്റുവേഷൻ ഉണ്ടായമാരൊന്ന് വിളിക്കോ സംസാരിക്കേ?
ഏതാ ഗ്യാങ്?
എടാ നിനക്ക് റേഡിയോ ഇല്ലേ?
ബ്രോ ഏതാ ഗ്യാങ്? ഏതാ
ബ്രോ നമ്മള് TV.
ഈ ഇരിക്കുന്ന പുള്ളി TV ആണോ?
ആ TV.
എന്തൊക്കെ അറിയണം ഇവന്മാർക്ക്?
എല്ലാം അറിയണം ബ്രോ.
നീ ഏതായി? നീ ആരായി? നീ
എടാ ഒന്നാ
ബ്രോ എന്റെ
നീ ആരായി? നീ ഫസ്റ്റ് അമ്പി മറ്റേത്, രണ്ടാമത് മറ്റേത്.
നീ ഏതാടാ?
അമ്പിക്കുട്ടന്മാരാ ബ്രോ. ബ്രോ ബ്രോ
കാവൽക്കാരനാന്നോ?
ബ്രോ കാവൽക്കാരനാണോ ബ്രോ? ഇത്
ആരും കേറ്റി വിടത്തില്ല.
ബ്രോ കാവൽക്കാരനാണോ?
സെക്യൂരിറ്റി ആണെന്ന് ആരും പുറത്തേക്ക് വിടൂല, കയറ്റി വിടത്തില്ല.
ഞാൻ ഡ്രസ് ഇല്ലേ?
എടാ നീ നിനക്ക്
നിനക്കെന്തൊക്കെ അറിയണം?
ഗ്യാങ് ഡ്രസ് ഇല്ലടാ നിനക്ക്. നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവൂലേ?
അയ്യോ ഞാൻ ഡ്രസ് ഇടണ ചട്ടി ഇടണമെന്ന് നമ്മൾ തീരുമാനിക്കും, മനസ്സിലായില്ലേ? നിനക്ക് ഇടണേ നീ അത് നോക്കിയിരിക്കണം, മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? നേരെ വിളിച്ചിട്ട് വലിയ അമ്പിയായിരുന്നല്ലോ, ഇന്ന് എന്ത് പറ്റി? വലിയ കോണ.
പിന്നെ നീ വന്ന് ഇങ്ങോട്ട്
അയ്യോ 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 എങ്കി അമ്പി കളിക്കാൻ വരല്ലേടാ നീ, അങ്ങനെ തന്നെ ഇരിക്കണം, മനസ്സിലായോ?
ടീഷർട്ട് കാണുന്ന
ഇനി നിനക്ക് വല്ല വേണ? ഇന്ന് ഉള്ളി ചട്ടി ഇട്ടിട്ടുണ്ടാ നിനക്കറിയണ? എന്ത് അറിയണ നിനക്ക്? വല്ല വേറെ വല്ലതും അറിയണ? അപ്പക്കുഴിയാ കിണറുള്ള ഇവനാണ് സംസാരിക്കണത്.
ആൾക്കൊറ്റയ്ക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല കേട്ടോ, ആൾക്കാരെ വിളിക്കണേ.
എടാ, ഹെൽപ്പ് സ്നൈപ്പ് ഇവിടെ ഉണ്ട്. സ്നൈപ്പ് ഒന്ന് വന്നെടാ.
രണ്ട് വണ്ടി ആൾക്കാരെ വിളിക്കണേ.
നമ്മളത് അവന്മാരെ ഗ്യാങ്സിന്റെ ഫ്രണ്ട് ഉണ്ട്, ഗ്യാങ്സിന്റെ ഫ്രണ്ട് ഉണ്ട്.
ഒന്ന് വേഗം വന്നെടാ സ്നൈപ്പേ.
നീ അവിടെ സംസാരിച്ചോണ്ടിരിക്കയാണോ?
അതാ ഇവിടെ ഇവിടെ.
കൊണേ.
കൊണേ. എടാ ഇല്ല ഇല്ല, നമ്മള് സംസാരിക്കാൻ തരാം, നമ്മള് സംസാരിക്കാൻ തരാം. അവൻ അയ്യോ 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 ദേ ദേ അമ്പി പോണ അമ്പി. അടുത്ത അനിയൻ സിനിമയില് രണ്ടാമത് HF.
അറിയാ
ബ്രോ കാര്യം പറഞ്ഞിട്ട്
ബ്രോ ഒന്നുമില്ല, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു രണ്ടെണ്ണം കാണിക്കാന്ന് പറഞ്ഞായിരുന്നു, ഒന്ന് കാണിക്കാൻ പറഞ്ഞു.
ആ രണ്ട് തീട്ടങ്ങളെന്തോ നമുക്കെന്തോ കാണിച്ചു തരാന്ന് പറയാം.
കൊണച്ചേന്നറിയില്ലേ? ഉമ്മാർക്ക് അവന്മാരെ കണ്ടാ മതി.
ദേ ഈ ബ്രോ ഈ മൊണ്ണേനൊന്ന് വിളിച്ചോണ്ട് ബ്രോ, കൊറേ നേരമായിട്ടിരുന്ന് മൊണ്ണത്തരം പറഞ്ഞോണ്ടിരിക്കുക. ബുദ്ധിയുള്ള ആരെങ്കിലും വിളിക്ക്.
വയ്യടാ നിനക്ക്.
അല്ല ബ്രോ, ബ്രോ കാര്യം ചോദിക്കുമല്ലേ?
ബ്രോ ബ്രോ ഇവരെ പിടിച്ചോണ്ടോ?
എടാ ഇവരെ പിടിച്ചോണ്ട്
ബുദ്ധിയുള്ള ആരെങ്കിലും വിളിക്ക്.
ചുമ്മാ വിളിക്കാൻ താല്പര്യമില്ല ബ്രോ, മനസ്സിലായോ?
ബ്രോ ബുദ്ധിയുള്ള ആരെങ്കിലും വിളി, ബുദ്ധിയുള്ള ആരെങ്കിലും വിളി.
ഒന്നുമില്ല, അറിയാത്തോണ്ടല്ലേ.
ബ്രോ ബുദ്ധിയുള്ള ആരെങ്കിലും വിളി, ബുദ്ധിയുള്ള ആരെങ്കിലും വിളി. ഈ പുള്ളീനെ മാറ്റി നിർത്ത്. കൊറേ നേരമായിട്ട് ബുദ്ധിയില്ലായി പറഞ്ഞോണ്ടിരിക്കുക.
നിനക്കാണ്, നീ പോ ആദ്യം.
ദേ
നീ എന്നിട്ട് നിന്റെ ഗ്യാങ്ങിൽ ബുദ്ധിയുള്ള ആരെങ്കിലും നീ അവരെ വിട്ടു.
ദേ ദേ ദേടാ വീണ്ടും മാസം.
രണ്ട് പുഴുക്കളെ പറഞ്ഞു വിട്ടേക്കുന്നത്. എടാ, പോടാ തീട്ടവേ.
എടാ നിന്റെ കൂട്ടത്തിലുള്ള ബുദ്ധിയുള്ളവർ ഇന്നലെ വന്ന് സംസാരിച്ചതുണ്ടായിരുന്നു. അമ്പികള്, മനസ്സിലായില്ല? അമ്പികള് അമ്പികള് എടാ അമ്പികള്. എടാ നിനക്കൊക്കെ അത്ര ഉറപ്പുണ്ടെങ്കിൽ ഇന്നലെ അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല, മനസ്സിലായി? അമ്പികളെ.
ഹലോ.
അയ്യോ നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ താല്പര്യമില്ല അല്ലേ ഓക്സി?
സ്നൈപ്പേ സ്നൈപ്പേ.
എനിക്ക് എന്നോട് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കാൻ താല്പര്യമില്ല കേട്ടോ ഓക്സി.
സംസാരമായിരിക്കും. വാ സാവേജ് കേറ്. ചന്ദ്ര കേറ്.
Hello bro, hello.
അല്ല പിന്നെ
എടാ എടാ നിങ്ങളുടെ കൂട്ടത്തിൽ രണ്ടുപേരെന്തോ കാണിച്ചു തരാന്ന് പറഞ്ഞേ.
അല്ല, ആരാ രണ്ടുപേരും?
ആരും നമുക്കറിയൂ
ബ്രോ. ചുമന്ന മുടിയുള്ള നീട്ടി എടുത്തേ.
റേഡിയോ ചോദിക്കണം.
അതന്നെയല്ലേ ഇത്ര നേരമായിട്ട് ചോദിക്കണേ.
മര്യാദയ്ക്ക് വർത്താനം പറയണം. അണ്ണനൊന്നും വിളിക്കണ്ട ആവശ്യമില്ല.
വന്നപ്പോ ചോദിച്ചപ്പോ നീയല്ലേ കിടന്ന് താളം ഇട്ടോണ്ടിരുന്നെ.
ഞാൻ നിന്റെ അടുത്ത് മര്യാദക്കല്ല സംസാരിച്ചേ? ഞാൻ നിന്റെ അടുത്ത് മര്യാദക്കല്ല സംസാരിച്ചേ.
അയ്യോ, മാസ് മാസ്.
ദേ,
വല്ല കാക്കയും കൊല്ലാൻ പോടാ.
ഞാൻ നിന്റെ അടുത്ത് മര്യാദക്കല്ല സംസാരിച്ചേ. മര്യാദക്ക് സംസാരിക്ക്.
കാക്ക അടിച്ചിടിച്ചില്ലേ?
മര്യാദക്ക് സംസാരിക്ക്.
കൊക്കിനെ കാക്കിനെ വല്ല അടിച്ചിട്ട്.
അളിയ നീ അവിടെ പോണതേ.
എടാ, നിങ്ങൾ എവിടാ സ്നൈപ്പൊക്കെ? ഒന്ന് സ്ഥലം പറയടാ, അങ്ങോട്ട് വരട്ടെ.
എടാ, അവന്മാരെ ഗ്യാങ്സിന്റെ ഫ്രണ്ടിലടാ ബാല.
ഗ്യാങ്ങോസ് എവിടാന്ന് അറിയത്തില്ലടാ.
അത് മറ്റേ SRRന്റെ അവിടെ ഇല്ല, SRRന്റെ ഇവിടെ ഇതില്ല.
അവരെന്തോ കാണിച്ചെന്ന് പറഞ്ഞ ഇവിടെ വന്നിട്ട് കിടന്ന് കൊണക്കും.
ഇത് അണ്ണ അളി, ഈ മൊണ്ണേനൊന്ന് മാറ്റി നിർത്തളിയ.
മര്യാദക്ക് പോണ്.
കൊറേ നേരം ഈ മൊണ്ണെന്ത് മൊണ്ണത്തന്നെ
പൊന്നു ബ്രോ, ഈ മൊണ്ണനെ ആദ്യം പിടിച്ച് മറ്റേ പാതി പ്രശ്നം കഴിയും.
എടാ, നീ മര്യാദക്ക് സംസാരിക്ക്.
പാതി പ്രശ്നം തീരും.
നീ എന്തിനാ മൊണ്ണാന്നൊക്കെ വിളിക്കണേ?
ഇത് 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 വീട്ടിലുള്ള എടാ പോടാ, എനിക്ക് വല്ല
കുടുംബത്താരുമില്ലേ ബ്രോ?
ഇത് കോമഡി പറയണ അളിയ ഇവര് ഇരുന്നിട്ട്.
കുടുംബത്താരുമില്ലേ?
എന്ത് കുടുംബം ബ്രോ?
കുടുംബക്കാരാണ്.
കുടുംബത്താരുമില്ലേ ബ്രോ?
ബ്രോ ബ്രോ വലിയ കുടുംബം ഉണ്ടായവരല്ലേ ബ്രോ നിങ്ങള്?
കുടുംബത്താരുമില്ലേ ബ്രോ?
ബ്രോ വലിയ കുടുംബം ഉണ്ടായവരല്ലേ ബ്രോ നിങ്ങള്? വലിയ കുടുംബം.
നമ്മുടെ കുടുംബമില്ല
ബ്രോ, വലിയ കുടുംബം ഓക്സി, വലിയ കുടുംബം വരുന്നത്, അറിയപ്പെട്ട കുടുംബം വരുന്നത്. എടാ എന്താണ് ചാറ്റ് ഓഫ് ചെയ്ത് വെച്ചിരിക്കണോ? ചാറ്റ് ഇതാക്ക്, ചാറ്റ് ഓഫ്.
പറഞ്ഞിട്ടുള്ളല്ലേ, വിട് വിട്. ബ്രോ ബ്രോ ലീവ് ലീവ് ലീവ്.
അല്ല, നമുക്ക് അവന്മാരോട് സംസാരിക്കണം. അവന്മാരില്ലേ? നിങ്ങൾ എന്ത്
ഞാൻ വിളിക്കാം, അവന്മാരില്ല.
എടാ വന്നേടാ, റെഡ് സോണും നീലൊന്നും
അവന്മാര് ചെറിയൊരു പരിപാടി, റോബറി അറ്റൻഡ് ചെയ്തോണ്ടിരിക്കുക, വിളിക്കാം.
റോബറിയാ?
ആ.
റോബറിയാ? അല്ലേ ചാർലി മറ്റേ നേരത്തെ പറഞ്ഞ പൊത്തിയിൽ ഒളിപ്പിച്ചിട്ടിരിക്കുന്നു.
ബ്രോ ചെല്ല്, ചുമ്മാ വള്ളി പിടിക്കല്ലേ.
ബ്രോ, നമ്മളെ വന്ന് പിറ്റം ചെയ്ത് താളം
എന്തോ ചാർലി മാസ് ഇറക്കണം.
റോബറി അടിക്കാൻ പോയി.
ചാർലി മാസ് പറയുന്നു കേക്കടാ ഓക്സി, ചാർലിന്റെ മാസ്.
റോബറി അടിക്കാൻ പോയാ.
ചന്ദ്ര കമോൺ, 150 ആണ്.
ഇല്ല ബ്രോ, ബ്രോ നമ്മളെ മര്യാദക്കല്ലേ ബ്രോ സംസാരിക്കുന്നത്?
ബ്രോ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുന്ന രീതിയിൽ നമുക്ക് തിരിച്ച് സംസാരിക്കാൻ പറ്റില്ല. നിന്റെ കൂട്ടത്തിൽ ആ രണ്ടുപേരും നമ്മുടെ അടുത്ത് വന്ന് സംസാരിച്ച് ഇങ്ങനെയല്ല, മനസ്സിലായ?
ആ ബ്രോ,
അതുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെ സംസാരിക്കുന്നത്.
നമ്മള് വിളിക്കാം, അവരൊന്ന് വരട്ടെ, വിളിക്കാം ബ്രോ, നമ്മളെ കോണ്ടാക്ട് ചെയ്യാം ബ്രോ.
ബ്രോ, വിളിക്കാന്ന് പറഞ്ഞല്ലേ? ഞാൻ വിളിക്കാം.
അല്ല, നമുക്കിപ്പോ അവനെ അവൻ കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കാണിച്ചിട്ട് പോകാന്ന് പറഞ്ഞാ അവൻ വരട്ടെ.
ചെല്ല്, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, വിളിക്കാം. ഓക്കെ, ഞാൻ കോണ്ടാക്ട് ചെയ്യാം വാർച്ചാറ്റിൽ കോണ്ടാക്ട് ചെയ്യാം.
എടാ നിങ്ങളുടെ കയ്യിൽ കോ ലീഡർ ഇതിലാരാ മെയിൻ ആരാ ഇപ്പൊ നിങ്ങൾ
എടാ, ചാർലി കോ ലീഡറാണ്.
ചാർലി കോ ലീഡർ.
ആര്?
ചാർലി കോ ലീഡറാണ്.
ഈ കണ്ടുപിടിച്ചിരിക്കണ ആളാണ്.
ആ അതെ, അതെ.
സെക്യൂരിറ്റി അല്ലേ?
എടാ ചുമ്മാ നീ വെറുതെ trigger ആക്കല്ലേ.
ബ്രോ, നമ്മള് ചുമ്മാ നമ്മള് മര്യാദക്കല്ലേ ബ്രോ സംസാരിക്കുന്നത്?
ഞാൻ മാന്യമായിട്ടല്ലേ എന്നോട് സംസാരിക്കണേ? ഞാൻ വള്ളി വേണ്ട വള്ളി വേണ്ട
ബ്രോ നമ്മളടുത്ത് നിങ്ങളുടെ കൂട്ടത്തിലെ മെമ്പേഴ്സ് സംസാരിച്ച നമ്മൾ ആ രീതിയിൽ സംസാരിക്കുള്ളൂ.
ബ്രോ, നമ്മുടെ അടുത്ത് അങ്ങനെ അതുപോലെ ബ്രോ
നമുക്കൊന്നും നിന്റെ അടുത്ത് വലിയ മാന്യത ഒന്നും ഇല്ല, അതായത് നിങ്ങൾ മനസ്സിലാക്കി.
ആ ഞാൻ വിളിക്കാന്ന് പറഞ്ഞില്ലേ ചുമ്മാ വള്ളി പിടിക്കല്ലേ, ചെല്ല്.
അമ്പി ചാർലി ഇന്നലെ വന്നിട്ട് അയ്യോ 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 അമ്പി ചാർലി, അയ്യോ അമ്പി ചാർലി, അമ്പി ചാർലി, അത് അയ്യോ അയ്യോ അമ്പി ചാർലി, അയ്യോ അമ്പി ചാർലി.
എടാ കൊന്നേ, സ്നൈപ്പിനെ കൊന്നടാ, സ്നൈപ്പിനെ കൊന്നേ. എന്നിപ്പൊ
കിടക്കട തീട്ട നീ കുറെ നേരമല്ലേ നീ കിടന്ന്
നിന്റെ അടുത്ത് ഒരു വട്ടം മര്യാദയ്ക്ക് പറഞ്ഞ്, ഒരു വട്ടം മര്യാദയ്ക്ക് പറഞ്ഞ്.
അയ്യോ
കേട്ടാ.
വിഷയം വിഷയം വിഷയം
വിഷയം
ഇത് താറാവിന്റെ കൂടെ അല്ല അറിയുന്നില്ല. ഞാൻ പറഞ്ഞ
മാസല്ലേ മാസല്ലേ ബ്രോ, ഇനി കാണാം ഇനി കാണാം ഇനി കാണാം ഇനി കാണാം ഇനി കാണാം ഇനി കാണാം.
താളം ഓ പോടാ സീട്ടവേ താറാവേ.
അയ്യോ
പച്ച
സ്നൈപ്പിനെ കൊന്നടാ.
കൊന്നോ?
സ്നൈപ്പിനെ കൊന്നേ.
സംസാരിക്കല്ലോ പോയേനി.
ഈ മല ഉണ്ട്, ഈ മല ഉണ്ടെന്ന് നേരെ പൊക്കോ.
നിർത്തിയടാ.
ഹലോ
നിർത്തി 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 വല നിർത്തി. ഹലോ
ഹലോ ഹലോ ബ്രോ, ഇതെന്താ വണ്ടി പൊട്ടിച്ചേക്കുന്നത്?
ഇതെന്ത് പറ്റിയതാ? ഹലോ
അതല്ലേ പറഞ്ഞ അറിഞ്ഞൂടെന്ന് പറഞ്ഞു.
അല്ല നിങ്ങളുടെ വീടിന് ഇവിടെ അല്ലേ? നിങ്ങളിപ്പോ എന്തിനാ? അല്ല നിങ്ങളിവിടെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട്
ഞങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ, ഞങ്ങൾ ഇങ്ങോട്ട് വന്നോളൂ. CID situation ആയിട്ട് വന്നതാ. എന്താ
എടാ നിക്ക സ്നൈപ്പിനെയും മറ്റവനെയും കൊന്നേക്കുന്ന കേട്ടോ.
നമ്മളിവിടെ
നമ്മളിവിടെ ഉണ്ട്. വെയിറ്റ് ആക്ക്, വരണ്ട വരണ്ട.
ഹലോ
ഹലോ
ബ്രോ ബ്രോ ഒന്ന് കേട്ടോ.
ബാല
ബ്രോ, നിങ്ങളുടെ ലീഡർ ആരെങ്കിലും ഉണ്ടോ?
ബ്രോ ഞാൻ കോലീഡറാണ്. ചുമ്മാ അവിടെ സംസാരിച്ചോണ്ടിരിക്കായിരുന്നു ബ്രോ. അപ്പൊ കുറെ നേരിട്ട് ഇങ്ങനെ അമ്പിന്ന് വിളിക്കുന്നു, കുറെ വെറുതെ ചുമ്മാ അവിടെ സംസാരിച്ചോണ്ടിരിക്കുക. വെറുതെ വന്നിട്ട് ഇങ്ങനെ അമ്പിന്ന് വിളിക്കുന്നു, വെറുതെ വന്നിട്ട് ചാർലി അമ്പി ചാർലി അമ്പി അമ്പി ആണ് മണ്ടനാണ് പൊട്ടനാണ്, കുറെ നേരത്തെ നിന്ന് ട്രിഗർ ചെയ്യുന്നു ബ്രോ. കുറെ നേരിട്ട് അവിടെ നിന്ന് ട്രിഗർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സംസാരിക്കോടാ. കുറെ നേരം നിന്ന് ട്രിഗർ ചെയ്തപ്പോ ഞാൻ പറഞ്ഞു ബ്രോ എന്ന് പറഞ്ഞാൽ മറ്റേ വണ്ടിയുടെ ടയർ അടിച്ചപ്പോ വീണ്ടും അമ്പി അമ്പി എന്ന് വിളിച്ചപ്പോ അടിച്ചിട്ടത്.
അല്ല ഒരു സെക്കൻഡ്,
ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഹലോ ഹലോ
പറഞ്ഞോ ബ്രോ.
നിന്റെ അടുത്താണ് ചേച്ചി ഇവിടെ എന്താ സംഭവിച്ചതെന്ന് കുറച്ച് നേരത്തെ ഞാൻ വന്നിട്ട്.
അല്ല ബ്രോ, അല്ല ബ്രോ, ഞാൻ ഇപ്പൊ വന്നു.
ആ ഒരു സെക്കൻഡ്, ഈ വണ്ടിയിലാണോ ബ്രോ? എന്താ
എന്തോ സോൾവ് ബ്രോ, എന്ത് സോൾവ്? നിങ്ങൾ സംസാരിച്ച സോൾവിങ് അല്ലായിരുന്നല്ലോ.
നിനക്കറിയോ അത് കണ്ടാ നീ അവിടെ സംസാരിക്കണത്?
ആ ബ്രോ, നമ്മള്
ഇവനുണ്ടായിരുന്നു ബ്രോ. ബ്രോ ഉണ്ടായിരുന്നോ? ബ്രോ ഉണ്ടായിരുന്നോ? നീലമുടിയുള്ള ബ്രോ ഉണ്ടായിരുന്നോ? ബ്രോ ഉണ്ടായിരുന്നോ? ബ്രോ അവിടെ ഉണ്ടായിരുന്നോ? മുതുക്കിലുണ്ടായിരുന്നോ? ആ അത് നമ്മളതാണ് പറഞ്ഞത്. അപ്പൊ ബ്രോ ഇല്ലല്ലോ, സംസാരിക്കല്ലേ. തുടങ്ങിയത് എങ്ങനെയാന്ന് ബ്രോയ്ക്ക് അറിയത്തില്ല. പിന്നെ എന്തിനാ
സംസാരിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് പോയാലോ?
സംസാരിക്കണ്ട.
സംസാരിക്കേണ്ട ആവശ്യമില്ല.
അച്ഛനാ ഞാൻ ഇത്ര പറയുന്നുള്ളൂ. അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ചെയ്തെങ്കിൽ ഉണ്ടല്ലോ, അത് ചെയ്തെന്ന് പറയാനുള്ള ഒരു ഉറപ്പ് നോർമലി എല്ലാരും കാണിക്കണം. അത് കാണിക്കണം. അല്ല, ഞാനിവിടെ വന്ന സമയത്ത് നിങ്ങളുടെ ഗ്യാങ്ങിൽ രണ്ടുപേരുടെ നിപ്പുണ്ടായിരുന്നു. ചോദിച്ചു അച്ഛനെ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു ഇവിടെ. അപ്പം പറഞ്ഞു, അവൻ പറഞ്ഞ് അവനൊന്നും അറിഞ്ഞൂടാ, ഞാൻ അവ ഇപ്പൊ വന്നേ ഉള്ളൂ, അവ ഒന്നും കണ്ടില്ല, അവൊന്നും അറിഞ്ഞില്ല.
ഞാനും
ഓ നോർമലി നമ്മൾ എന്തേലും സംഭവിച്ചാന്ന് ഒരു ഗ്യാങ് മെമ്പറിന്റെ അടുത്ത് ചോദിക്കുമ്പോ അവന്റെ കൂടെ ഉള്ളവരുടെ അവൻ റേഡിയോയിൽ ചോദിക്കണമല്ലോ. എന്റെ പേര് ചന്ദ്രൻ എന്നാ, ഞാൻ ടിവരെ കൊല്ലടാ.
ഞാൻ കൊറേ വട്ടം അവോയ്ഡ് ചെയ്യാൻ പറഞ്ഞു. അതായത് അവോയ്ഡ് ചെയ്യാനായിട്ട്
ബ്രോ അതിന്റെ സീനില്ല ബ്രോ. ബ്രോ ഈ കാര്യം നമുക്ക് ഡീൽ ചെയ്യാം. ബ്രോ ഈ കാര്യം നമുക്ക് പിന്നെ ഡീൽ ചെയ്യാം. ഞാൻ പറഞ്ഞതല്ല, ജസ്റ്റ് എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തെന്ന് പറയാനുള്ള ഒരു ഉറപ്പ് കാണിക്കണമെന്നേ പറഞ്ഞുള്ളൂ. മനസ്സിലായില്ലേ?
ഭയങ്കര ബോറായിരുന്നു.
അപ്പൊ നിങ്ങള് ബ്രോ മുതുക്കിലില്ലായിരുന്നു. അപ്പൊ തുടക്കം എന്താന്ന് ബ്രോക്ക് അറിയത്തില്ല. അപ്പൊ പിന്നെ ബ്രോയെ സംസാരിച്ചിട്ട് കാര്യമുണ്ടോ?
ഞാൻ മുതുക്കിലുണ്ടായിരുന്നു കേട്ടാ ഈ
ആ എന്നാ ബ്രോ എന്ന് പറഞ്ഞ കേക്കട്ടെ.
ബ്രോ നമ്മള് മര്യാദക്ക് ആ മറ്റേ മുതുക്കിലാകെ അറിയാലോ, ഒരു എൻട്രൻസ് ആണുള്ളത് കയറി പോകാൻ വരാൻ. ആ നമ്മൾ അതുവഴി പോകുമ്പോ ഇറങ്ങുമ്പോഴും അവിടെ കൂടെ നടക്കുമ്പോഴും ചിലപ്പോ വണ്ടി തട്ടിന്നിരിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിവിടെ ബാക്ക് പൊതുവെ ആൾക്കാർ മൈൻഡ് ചെയ്യാറില്ല. ഇനിയിപ്പോ പറഞ്ഞാൽ തന്നെ ബ്രോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചിട്ട് നമ്മൾ പോകും. മനസ്സിലായ? ആ ഇതിനിടയ്ക്കാണ് ഇവിടെ ഇങ്ങനെ ഈ തട്ടിയെന്ന് മുട്ടിയെന്ന് പറഞ്ഞാൽ അതും ഇതും എന്തൊക്കെയോ പറഞ്ഞ ഇവിടെ കൊണയായത്. എനിക്കതറിയാം.
അത് കഴിഞ്ഞ് നിങ്ങളെന്ത് പറഞ്ഞപ്പം?
അതുകൊണ്ട് ബാക്കി എന്തിനാ നീല നടന്നേ?
അപ്പൊ ബ്രോ അല്ലേ പറഞ്ഞ അറിയാന്ന്, എന്നിട്ട് നിനക്കറിയത്തില്ലേ? നീ ചോദിക്കണോ? ബ്രോ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് സംസാരിക്കുക. ഇതിപ്പോ അറിയാത്തവരെല്ലാം
ഇവരൊന്നും ചെയ്തിട്ടില്ല മാന്യവരും.
ഇവരൊന്നും ചെയ്തിട്ടില്ലെന്നാ അവര് പറയുന്നത്. നമുക്ക് വിശ്വസിക്കാം, കണ്ണും പൂട്ടി വിശ്വസിക്കാം ചന്ദ്ര. ബാബാ അത്രേ ഉള്ളൂ. കണ്ണും പൂട്ടി വിശ്വസിക്കാൻ വേണ്ടിട്ട്. കൊള്ളാം കൊള്ളാം, സൂപ്പർടാ, കൊള്ളാം കൊള്ളാം. അത് നമ്മളെ കേൾപ്പിക്കാനാണ് ഓടിച്ചെന്ന് സംസാരിക്കുന്നത്. എന്നാ എന്റെ ചെവിക്കകത്ത് കയറിയില്ലടാ.
ബാല, എനിക്ക് ചെറിയ പ്രശ്നം.
ചെയ്തെന്ന് പറയാനുള്ള ധൈര്യം പോലാത്ത പുണ്ടച്ചിടത്താണ് പോയി വള്ളി എടുക്കാൻ. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടോടാ, കുറ്റം പറയണല്ലോടാ, എന്തിനാടാ ഈ വെറുതെ അമ്മരെ ഫ്രണ്ടിൽ പോയി ചാടി കൊടുക്കണേ?
ചന്ദ്രൻ നമ്മൾ സംസാരിക്കുമ്പോൾ ചന്ദ്രനോട് പറഞ്ഞിരുന്നില്ല അവിടെ
സംസാരിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് എന്തിനാണ് അവിടെ പോയി ചാവണേ? നമ്മളില്ലേ, നിങ്ങൾ രണ്ടുപേര് മാത്രമല്ലേ ഉള്ളൂ, രണ്ടുപേരുമായിട്ട് പോയിട്ട്
ചാവാൻ പോയതല്ല ചന്ദ്രൻ, സംസാരിക്കാൻ പോയതാ.
സംസാരിക്കാൻ പോണെന്തിനാ? നാലുപേര് രണ്ടുപേര് വരുമല്ലേ ബാക്കിന്ന്?
ഇല്ല, നമ്മളവിടെ വന്നോണ്ടിരുന്നപ്പോഴേ ചന്ദ്ര ഇവര് ചോദിച്ചായിരുന്നു സംസാരിക്കാൻ.
നമ്മള് അല്ലടാ, ഞാൻ വേണ്ടായിരുന്നു. പക്ഷേ അവരിപ്പോ ഇങ്ങനെ കൊല്ലുമെന്ന് അറിഞ്ഞു, ഇങ്ങനെ കൊല്ലണ ഇതിൽ പോയിട്ട് നിന്നൊടുക്കില്ല. അവര് എത്ര പേരുണ്ടായിരുന്നുണ്ടോ അവിടെ? അവര് അത്ര പേര് നമുക്ക് ഭയങ്കര ശോകോടെ ചത്തിരി നിങ്ങളൊക്കെ ഇങ്ങനെ ഇതാകുമ്പത്തേക്കും പോയി കാണണേ.
അല്ല ചന്ദ്ര, നമുക്ക് കൊടുക്കാല്ല ചന്ദ്ര, അത് കുഴപ്പമില്ല ചന്ദ്ര. അത്
അല്ല, ഈ സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊന്ന് നിങ്ങളെ അമ്മമാര് സംസാരിക്കാൻ പോയപ്പോഴത്തേക്ക് അതില് അവിടെ നമ്മൾ പോയി ചോദിച്ചപ്പോഴത്തേക്ക് ആദ്യം നീ എനിക്ക് റെഡി കോൾ വന്നില്ലേ ഇതുപോലെ ഇവൻ അടിച്ചെന്ന്. ആ ലൈക്ക് ഓക്സി കോൾ വന്നായിരുന്നു നിന്നെ അടിച്ചെന്ന്. അന്നേരം ആ സ്നൈപ്പിനെ ആദ്യം അടിച്ചാ.
തോന്നുന്നു.
ആ വണ്ടി നിങ്ങൾ വണ്ടിക്കകത്താ നിങ്ങളെന്താ സംസാരിച്ചപ്പോഴാണ് അവർ അടിച്ചു തന്നത്. എനിക്ക് വാണിംഗ് ഫയർ അവന്മാർ തന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്നേരം നമ്മളിപ്പോൾ ചോദിക്കാൻ പോയപ്പോൾ എന്ന് പറഞ്ഞാൽ അവന്മാർ ആദ്യം ഇല്ലാന്ന് പറഞ്ഞു. എന്നിട്ട് അവരെ കോൾ ലീഡർ വന്നിട്ട് പറഞ്ഞ് നിങ്ങളെന്തോ സംസാരിച്ച് നിങ്ങളെന്തോ ചാർലീൻ്റെ ഇതാക്കിയിട്ട് എന്തൊക്കെ ആണെന്ന് പറഞ്ഞ് അന്നേരം അടിച്ചെന്നൊക്കെയാണ് അങ്ങനെയാണ് പറഞ്ഞത്. അവര് അവിടെ അവര് മുട്ടൻ ഊക്കലും പരിപാടിയൊക്കെ ആയിരുന്നു അവിടെ. ആ എന്ത് ചെയ്യട്ട് പയ്യന്മാരുണ്ടാ?
അറിയില്ല, നോക്കാം.
20 പേര് കയറുമെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നണടാ. ഹലോ,
പറയ് ചന്ദ്ര.
എനിക്ക് തോന്നണം ഇന്ന് ആൾക്കാർ കാണാൻ ചാൻസ് കുറവാണ് നമ്മുടെ കൂട്ടത്തിൽ. കാരണം നാളെ എവിടെയൊക്കെ പോകുന്നുണ്ട് കുറച്ച് പേര്.
കുറച്ച് പേരില്ല പുറത്താ.
സീനില്ല സീനില്ല, എനിക്ക് നാളെ എടുക്കാം, നാളെ എടുക്കാം.
വലിപ്പം കൂടെ തീരണില്ലല്ലേ.
TVA drop number Chandra,
TVA drop number Bilal John Kurisinkal. Drop number കേട്ടാ വിചാരിക്കാം നമ്മൾ അവനെ അടിച്ചിട്ടിരിക്കും.
അല്ലാണ്ട് തീർത്താ ചന്ദ്ര.
നമ്മളെ കൂട്ടത്തിൽ രണ്ടുപേരെ കൊന്നിട്ട് അവന്റെ ഡ്രോപ്പ് നമ്പർ അവന്റെ അച്ഛന്റെ മൂട്ടി കൊണ്ടുവെക്കാൻ പറഞ്ഞു.
വിളിക്കട്ടെ.
ലൗഡ് സ്പീക്കർ ഉണ്ട്.
ഹലോ
ഹലോ.
ആ ബ്രോ, ഞാൻ HF എന്നാണ്, ബിലാലാണ്.
ആ പറഞ്ഞോ
ബ്രോ. ഇപ്പൊ നമ്മൾ തമ്മിൽ ചെറിയ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ വെച്ച് സംസാരിച്ചു ബ്രോടുത്ത്.
സിറ്റുവേഷൻ അല്ല, കൊന്നതല്ലേ ബ്രോ രണ്ടുപേരെ?
ആ അതെ അതെ. കണ്ടിന്യൂ ചെയ്യാണോ?
എന്താണ് പറ്റിയത്?
സല്ല പറഞ്ഞ റെഡിയല്ലേ? ആ പറഞ്ഞോ.
മീറ്റിംഗ് വിളിക്കോ? അതെന്തോ?
എന്താ
കണ്ടിന്യൂ ചെയ്യണോ?
കണ്ടിന്യൂ നമ്മൾ ചെയ്തോളാം ബ്രോ. അതെപ്പോഴാ എവിടെ വെച്ചാന്നൊക്കെ നമ്മൾ നോക്കിക്കോളാം.
അത് ചോദിക്കാനാണ് വിളിച്ചത്, നമ്മള് ചോദിച്ചോളാം. ആ
എടാ ഇവന്മാരെ നമ്മളെ പയ്യന്മാര് കയറുന്ന ദിവസം ഇവന്മാര് മെറ്റി അടിക്കും. ഓ ഉറപ്പായിട്ടും മെറ്റി അടിക്കും അവന്മാര്. എന്തായാലും മെറ്റി അടിച്ചിട്ട് തന്നെ അവന്മാര് ഉണ്ടാക്കത്തുള്ളൂ. ഇവന്മാരൊക്കെ ഇവന്മാര് കാണിച്ചുള്ളതിന് നമ്മൾ എന്തായാലും അവന്മാരെ കൊടുക്കും. ഇന്നിനിപ്പോ നമുക്കറിയാലോ, ഇന്നിനിപ്പോ നമ്മള് തല ഇന്ന് നമ്മള് ആളില്ല, ആള് കുറവാ. മാക്സിമം ആൾക്കാരല്ലേ
അടിക്കാനാണെ പോലും രണ്ടുപേര് ഇവന്മാർക്കും കയറാൻ പറ്റത്തില്ല.
ആ
വെറുതെ
എടാ
ആളും ഇല്ലാണ്ട് വെറുതെ എന്താ കാണിക്കാൻ.
ഇതിന്റെ.